ഇപ്പോഴേ നമ്മൾ സ്ഥിരമായിട്ട് കേൾക്കുന്നത്, നമുക്ക് ആനക്കഥകളൊക്കെ കേൾക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ആനയുടെ കഥകളും ആനയെപ്പറ്റിയൊക്കെ കേൾക്കാൻ എല്ലാവർക്കും ഇഷ്ടമാണ്. അതുപോലെ ഉത്സവ സ്ഥലത്തേക്ക് ആനകളെ പറ്റിയൊക്കെ പലരും ഘോരം ഘോരം സംസാരിക്കുന്നതൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പം ഈ വനത്തിൽ നിന്ന് ആനകൾ ജനവാസ മേഖലയിൽ ഇറങ്ങുകയും അവിടെ ആക്രമണങ്ങൾ ഉണ്ടാക്കുകയൊക്കെ ചെയ്യുമ്പോഴത്തേന് നമുക്ക് ആകെപ്പാടെ പ്രശ്നമുണ്ടാകും. കേരളത്തെ സംബന്ധിച്ച് ഇപ്പം കുറച്ച് ദിവസമായിട്ട് വയനാട്ടിലുണ്ടാകുന്ന ആനയുടെ ആക്രമണത്തിൽ രണ്ട് പേര് തുടർച്ചയായിട്ട് കൊല്ലപ്പെട്ടു. അതിലെ അജീഷിൻ്റെ മരണം നമ്മൾ നേരിട്ട് കണ്ട പോലെ തന്നെ സി സി ടി വി ക്യാമറയിലൂടെ എല്ലാവരും കാണുകയൊക്കെ ചെയ്തു. പാവം മതിൽ ചാടിക്കടന്നപ്പം താഴെ വീണ് പോവുകയും ആന ചവിട്ടി കൊല്ലുകയൊക്കെ ചെയ്തു. അത് നമ്മൾ വളരെ ഞെട്ടലോടെയാണ്. എനിക്ക് തോന്നുന്നു ഈ ആന ഒരു വീട്ടിൽ കയറി ആക്രമി അനേകം അഞ്ചെട്ട് പത്ത് സ്റ്റെപ്പ് കയറി കയറി വന്ന് ഒരു ആന ചവിട്ടി കൊല്ലുക എന്ന് പറയുന്നത് നമുക്ക് ഭയങ്കര ഞെട്ടലുണ്ടായി. അതിൻ്റെ ദൃശ്യങ്ങൾ എല്ലാ മാധ്യമങ്ങളും പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ Beloor Magna എന്ന് പറയുന്ന ആനയാണ്, കർണാടകത്തിൽ നിന്ന് തുറന്നുവിട്ട ആന തന്നെയാണ് അന്ന് അജീഷിൻ്റെ ജീവൻ എടുത്തത്. നമുക്ക് ആ ദൃശ്യം എല്ലാവരെയും ഞെട്ടിപ്പിക്കുന്ന ദൃശ്യങ്ങളല്ലേ. പാവം അവിടെ വീണു പോയി. വീണു പോയില്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ അജീഷ് രക്ഷപ്പെട്ടേനെ. ഒരു ഒരു വീടിൻ്റെ രണ്ടോ മൂന്നോ വീടിൻ്റെ അഞ്ചാറ് വീടിൻ്റെ അത്താണിയായ ഒരു മനുഷ്യനാണ് അന്ന് മരിച്ചു പോയത്. അപ്പോൾ ഈ Beloor Magna എന്ന് പറയുന്ന ആനയാണ്, ആന കർണാടകത്തിൽ നിന്നാണ് ആന എത്തുന്നത്. വിളകൾ നശിപ്പിക്കുന്നത് സ്ഥിരം ഒരു പരിപാടി, കലാപരിപാടിയായി ഈ Beloor Magna. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിലാണ് നമ്മുടെ കർണാടകത്തിലെ ഹാസൻ ഫോറസ്റ്റ് ഡിവിഷനിൽ നിന്ന് ഈ ആനയെ പിടികൂടി മയക്കുവെടി വെച്ച് പിടികൂടുകയാണ്. പിന്നെ റേഡിയോ കോളർ പിടിപ്പിച്ചതിന് ശേഷം തുറന്നു വിടുകയൊക്കെ ചെയ്തു. അപ്പം അങ്ങനെയാണ് ഈ ആന കർണാടകത്തിൽ നിന്ന് കേരളത്തിലേക്ക് എത്തുകയും ഈ അജേഷിൻ്റെ മരണത്തിന് കാരണമായ സംഭവമൊക്കെ ഉണ്ടാകും. ഈ ബേലൂർ മഗ്നയെ പിന്നെ ഇത്രയും ദിവസമായിട്ടും നമുക്ക് പിടിക്കാൻ പറ്റിയില്ല. പിടിക്കാൻ പറ്റാത്തതിൻ്റെ ഒരു കാരണം എന്ന് പറയുന്നത്, പലപ്പോഴും ഇതിൻ്റെ അടുത്തെത്തിക്കഴിയുമ്പോൾ ഒരു മോഴയാന ഇതിൻ്റെ സമീപം ഇതിനെ സംരക്ഷിക്കാൻ വേണ്ടി കൂടെ ഉണ്ട് എന്നാണ് നമ്മൾ ഈ മാധ്യമങ്ങളിൽ നിന്നൊക്കെ അറിയാൻ പറ്റുന്നത്. അതിനുശേഷം അത് കർണാടകത്തിലേക്ക് പോകുന്നു, പിന്നെ തിരിച്ച് കേരളത്തിലേക്ക് വരുന്നു. അത് ദൗത്യ സംഘത്തെ ആകപ്പാടെ എന്താ പറയുന്നത്, ഒരു പ്രശ്നത്തിൽ കൊണ്ട് നിൽക്കുകയാണ് ബേ ബേലൂർ മഗ്ന എന്ന് പറയുന്ന ആന. അപ്പം ആ മോഴയാന പലപ്പോഴും ദൗത്യസംഘത്തെ ആക്രമിക്കാൻ വരുന്നതിൻ്റെ വീഡിയോ ദൃശ്യങ്ങൾ കുറച്ച് ദിവസം മുമ്പ് നമ്മുടെ മാധ്യമങ്ങൾ പുറത്തുവിട്ടായിരുന്നു. നമുക്കതും കൂടെ ഒന്ന് കാണാം.
ഗോപി, ഈ ബേലൂർ മക്കനയ്ക്കൊപ്പം ഇന്നലെ ഒരു മോഴ ഉണ്ടായിരുന്നു എന്നുള്ള ദൃശ്യങ്ങൾ സഹിതം പുറത്ത് വന്നിട്ടുള്ളതാണ്. എന്തായാലും ആ ദൃശ്യങ്ങൾ ആ ദൃശ്യങ്ങൾ ദൃശ്യങ്ങളുടെ പിൻപറ്റിയുള്ള അന്വേഷണമാണ് വനം വകുപ്പ് നടത്തിയിരുന്നത്. പക്ഷേ ഇന്നും ആ മോഴയാന വിടാതെ ഈ ബേലൂർ മക്കനയ്ക്കൊപ്പം പിന്തുടരുന്നു എന്നുള്ള തരത്തിലുള്ള തെളിയിക്കുന്ന ദൃശ്യമാണ് ഇപ്പോൾ നമുക്ക് ലഭ്യമാക്കിയിരിക്കുന്നത്. അത് നമുക്ക് ഇപ്പോൾ കാണിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. മേലൂർ മക്കനയ്ക്കൊപ്പമുള്ള ഈ മോഴ, ആ മോഴയാന ഇന്ന് ആർ ആർ ടി സംഘത്തിന് നേരെ പാഞ്ഞെടുക്കുന്ന ദൃശ്യമാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. അതായത് ഇത് വിടാതെ ഈ ആനയെ, അതായത് ഈ മോഴയാനയെ മറ്റൊരു മോഴയാന പിന്തുടരുന്നു എന്നുള്ളത് തന്നെയാണ് വ്യക്തമാവുന്നത്. ഇന്ന് രാവിലെ മുതൽ തന്നെ ആർ ആർ ടി സംഘം ഈ ആനയെ ട്രാക്ക് ചെയ്യാനും അതിനെ മയക്കുവെടി വെക്കാനുമുള്ള ശ്രമം നടത്തിയിരുന്നു. ഈ ശ്രമം പക്ഷേ അതിൻ്റെ അന്തിമഘട്ടത്തിലേക്ക് എത്താതിരിക്കാനുള്ള ഒരു കാരണമെന്ന് പറയുന്നത് ഒന്ന് ഇവിടുത്തെ ഭൂമിശാസ്ത്രപരമായ പ്രശ്നമാണ്. കാരണം അടിക്കാടുകൾ നിറഞ്ഞു നിൽക്കുന്ന പ്രദേശമാണ് ഈ തോൽപ്പെട്ടി വന്യജീവി സങ്കേതത്തിലെ പല മേഖലയും. അതുകൊണ്ട് തന്നെയാണ് ആ ഒരു ദൗത്യം പൂർണ്ണാർത്ഥത്തിൽ എത്താത്തത്. പക്ഷേ ഇതിനൊപ്പം തന്നെ ഈ ദൗത്യത്തിലെ മറ്റൊരു പ്രതിസന്ധിയാണ് ഒരു മോഴയാന കൂടി ഈ ബേലൂർ മക്കനയുടെ ഒപ്പം സഞ്ചരിക്കു സഞ്ചരിക്കുന്നു എന്നുള്ളത് വലിയ രീതിയിലുള്ള ഒരു പ്രതിസന്ധിയായി തന്നെ നിലനിൽക്കുന്ന ഒരു പശ്ചാത്തലം ഉണ്ട്. ഇന്ന് ആർ ആർ ടി സംഘം ഏതാണ്ട് അടുത്തുവരെ, ഈ ആനയ്ക്ക് അടുത്തുവരെ പല ഘട്ടങ്ങളിലും എത്തിയതാണ്.
ശരി സുർജിത്ത്, നമുക്ക് സുർജിത്ത് ഇതിന്റെ തുടർന്നുള്ള റിപ്പോർട്ടിങ്ങിന് മുമ്പ് ആ ദൃശ്യങ്ങൾ ഒരിക്കൽ കൂടി നമുക്കൊന്ന് കാണാം.
അപ്പം ഈ സൗഹൃദത്തിൻ്റെ ഒരു കാര്യം തന്നെയാണ് ഈ ബേലൂർ മഗ്നയെ വെടിവെക്കാൻ വേണ്ടി ദൗത്യസംഘം ഉണ്ട് എന്നറിഞ്ഞുകൊണ്ടാണ് ഈ മോഴയാന ഇതിൻ്റെ ഒപ്പം സഞ്ചരിക്കുന്നതെന്ന് നമുക്കറിയില്ല. ഇതിൻ്റെ പിന്നിലായിട്ട് സഞ്ചരിക്കുകയും അതിനെ അപകടം കൂടാതെ അങ്ങ് കാട്ടിലേക്ക് ഉൾക്കാട്ടിലേക്ക് കൊണ്ടുപോവുകയും കർണാടകത്തിലേക്ക് എത്തിക്കുകയും ഈ മോഴയാനയുടെ ഒരു സംഗതിയായി മാറിയിട്ടുണ്ട്. നമുക്കിതൊക്കെ ഭയങ്കര അത്ഭുതം തന്നെ. ആനക്കഥകളിൽ നമ്മൾ ഈ ഫ്രണ്ട്ഷിപ്പിൻ്റെ കഥകളൊക്കെ ഒത്തിരി കേട്ടിട്ടുണ്ട്. അപ്പം അവിടെയാണ് കുറച്ച് ദിവസം മുമ്പ് ഈ മരണം, അജീഷിൻ്റെ മരണം ഉണ്ടാകുന്നതിന് കുറച്ച് ദിവസം മുമ്പ് മാനന്തവാടി ടൗണിലിറങ്ങിയ തണ്ണീർ കൊമ്പനെ നമുക്ക് ഓർമ്മ വരുന്നു. തണ്ണീർ കൊമ്പൻ അന്ന് മാനന്തവാടി ടൗണിലിറങ്ങുകയും അവിടെ യാതൊരുവിധ ശല്യങ്ങളും ഉണ്ടാകാതെ തണ്ണീർ കൊമ്പനെ പിടിക്കുകയും അതിനുശേഷം തണ്ണീർ കൊമ്പൻ അന്ന് ഇറങ്ങിയ ആ വാർത്ത നമുക്കതൊന്ന് കാണാം.
ദൃശ്യങ്ങളിൽ കാണാം. അതായത് മാനന്തവാടി നഗരത്തോട് തന്നെ ചേർന്ന ആ ഒരു വാഴക്കൃഷിയൊക്കെയുള്ള ഒരു വയൽ ഭാഗമാണ്. അവിടെ ഇപ്പോൾ ആന നിലയുറപ്പിച്ചിട്ടുണ്ട്. നമുക്ക് ഈ ദൃശ്യങ്ങളിൽ തന്നെ കാണാം. ശാന്ത പ്രകൃതക്കാരൻ തന്നെയാണ്. ഞാൻ നിൽക്കുന്നത് ഈ നഗരത്തോട് ചേർന്ന ഒരു ഹോട്ടലിലാണ്. ഈ ഹോട്ടലിന്റെ പിൻഭാഗത്തോട് ചേർന്നാണ് ഈ വയൽ പ്രദേശമുള്ളത്. അതുവഴി മെല്ലെ നടന്നു നീങ്ങുന്നുണ്ട്. അങ്ങോട്ടേക്കും ഈ കൂടുതൽ ആശുപത്രികളും ഒപ്പം വീടുകളും കൃഷിയിടങ്ങളും ഒക്കെയുള്ള ഒരു പ്രദേശമാണ്. അങ്ങോട്ടേക്കും മെല്ലെ നടന്നു നീങ്ങുന്നുണ്ട്. ഏതെങ്കിലും തരത്തിൽ പരിഭ്രാന്തനായിട്ടില്ല എന്ന കാര്യം ഉറപ്പാണ്. അത് ആശ്വാസകരമാണ്. കാരണം ഈ ആനയുടെ ഒരു കൃത്യമായ ഹിസ്റ്ററി ഇപ്പോൾ വനം വകുപ്പിന്റെ കൈവശമുണ്ട്. കാരണം കർണാടകയിലെ ഹാസനിൽ നിന്ന് ഈ മാസം പതിനാറിന് തന്നെ പിടികൂടി അവിടെ ബേലൂർ ഡിവിഷനിൽ നിന്ന് പിടികൂടി പിന്നീട് നഗർഹോള വന്യജീവി സങ്കേതത്തിന്റെ അടുത്ത് തുറന്നു വിട്ടതാണ്. അവിടെ കാപ്പിത്തോട്ടത്തിൽ സ്ഥിരമായി ആ കൃഷി കൃഷിയിടത്തിൽ ഇറങ്ങിയത് കൊണ്ടാണ് അവിടെ കർണാടക വനംവകുപ്പ് പിടികൂടുകയും ഏതെങ്കിലും തരത്തിലൊരു ഇത്തരം അക്രമ സ്വഭാവം എന്നൊരു ട്രാക്ക് റെക്കോർഡ് ഇല്ലാത്തത് കൊണ്ടാണ് റേഡിയോ കോളർ ഘടിപ്പിച്ച് പിന്നീട് വനമേഖലയിലേക്ക് തുറന്നു വിട്ടത്. പക്ഷേ കിലോമീറ്ററുകൾ ഒരുപാട് അവിടെ നിന്ന് സഞ്ചരിച്ചു.
ഈ
അതിനുശേഷമാണ് ഇങ്ങനെ തലപ്പുഴ വഴി പിന്നീട് മാനന്തവാടി നഗരത്തിലേക്ക് എത്തിയത്. അതേതായാലും വലിയ
തണ്ണീർ കൊമ്പൻ യാതൊരു ശല്യമില്ലാത്ത ഒരു ആനയായിരുന്നു. ആർക്കും ആർക്കും യാതൊരുവിധ പ്രശ്നവുമില്ലാതെ ആന നടന്നു നീങ്ങുകയാണ്. നമുക്ക് ആ ദൃശ്യങ്ങളിൽ തന്നെ മനസ്സിലാവും. ഈ ആനയും പിടിച്ചത് നമ്മുടെ കർണാടകത്തിൽ നിന്ന് തന്നെയാണ്. കർണാടകത്തിലെ അസൻ ഫോറസ്റ്റ് ഡിവിഷനിൽ നിന്നാണ്, ബേലൂർ ഫോറസ്റ്റ് ഡിവിഷനിൽ തന്നെയാണ് ഈ ആനയും പിടിച്ചതായിട്ട് റിപ്പോർട്ടുകളൊക്കെ അന്ന് പറഞ്ഞത്. അപ്പോൾ ഇത് രണ്ടാനകളും, ബേലൂർ മഗ്ന എന്ന് പറയുന്ന ആനയും തണ്ണീർ കൊമ്പൻ എന്ന് പറയുന്ന ആനയും കർണാടകത്തിലെ കർണാടകത്തിൻ്റെ വനങ്ങളിൽ നിന്ന് പിടിക്കുകയും ഈ രണ്ടുപേരും വിളകൾ നശിപ്പിക്കുകയൊക്കെ ചെയ്ത അതിൻ്റെ. അപ്പോൾ ഇതിനു മുമ്പ് ഈ തണ്ണീർ കൊമ്പനും നമ്മുടെ ബേലൂർ മഗ്നയും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടായിരുന്നോ എന്ന് നമുക്ക് സംശയിക്കാമല്ലോ അല്ലേ? പക്ഷെ തണ്ണീർക്കൊമ്പൻ്റെ മരണം അത് നമ്മളെ വല്ലാതെ വിഷമിപ്പിച്ചു. കാര്യം വലിയ ശല്യമൊന്നുമില്ലാതെ നമ്മുടെ കേരളത്തിലെത്തി വലിയ ശല്യമൊന്നുമില്ലാതെ മയക്കുവെടി വെച്ച് പിടിക്കുകയൊക്കെ ചെയ്തു. പക്ഷെ തണ്ണീർക്കൊമ്പൻ കുറച്ച് ദിവസം, രണ്ട് ദിവസത്തിന് ശേഷം കാട്ടിലേക്ക് തുറന്നു വിടുന്നതിന് മുമ്പ് മരിച്ചു എന്നുള്ളതാണ്. ആ വാർത്തയും പുറത്തു വന്നായിരുന്നു. അതും കൂടെ കാണാം.
മാനന്തവാടിയിൽ പിടികൂടി ഇന്ന് പുലർച്ചെ ബന്ദിപ്പൂരിൽ വിട്ട തണ്ണീർ കൊമ്പൻ ചെരിഞ്ഞു എന്ന വാർത്തയാണ് അല്പം മുമ്പ് അപ്ഡേറ്റ് ചെയ്യപ്പെട്ടത്. തണ്ണീർ കൊമ്പനെ കാട്ടിലേക്ക് വിടാൻ അല്പം കൂടെ സമയമെടുക്കും എന്നൊക്കെ കരുതിയിരിക്കുമ്പോൾ പെട്ടെന്നാണ് അതിന്റെ വിയോഗം സംഭവിക്കുന്നതാണ് മനസ്സിലാവുന്നത്. ബി എൽ അരുൺ ടെലിഫോണിലുണ്ട്. അരുൺ, എന്താണ് സംഭവിച്ചതെന്നാണ് മനസ്സിലാവുന്നത്?
ദാസ്, ഇക്കാര്യത്തിൽ വനം മന്ത്രിയാണ് ഇപ്പോൾ ഒരു മിനിറ്റുകൾക്ക് മുൻപ് ഇതൊരു സ്ഥിരീകരണം തന്നത്. ഈ ഇത്തരത്തിൽ കഴിഞ്ഞ ദിവസം ഇന്ന് പുലർച്ചെ കർണാടകയിൽ എത്തിച്ച കർണാടകയിലെ രാമപുരിയിൽ എത്തിച്ച ആന ചരിഞ്ഞു എന്നുള്ളതാണ്. അല്പസമയത്തിനകം തന്നെ അദ്ദേഹം ഇത് സംബന്ധിച്ച് മാധ്യമങ്ങളെ കണ്ട് കൂടുതൽ കാര്യങ്ങൾ പറയും എന്നുള്ളതാണ്. തണ്ണീർക്കൊമ്പന് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്നലെ വാഹനത്തിൽ കയറ്റുമ്പോൾ തന്നെ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. പരിശോധിക്കുമ്പോഴൊക്കെ തന്നെ അതിന്റെ ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് വനപാലകർ പറയുന്നത്.
വളരെ
ഇത് വയനാട്ടിലെ വനപാലകരും സമാനമായ ഒരു അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. അപ്പോ ഈ എന്ത് എന്താണ് സംഭവിച്ചത്? അതൊരു പക്ഷേ ഈ മയക്കുവെടി ഏറ്റപ്പോഴുള്ള പ്രശ്നമാണോ അല്ലെങ്കിൽ നേരത്തെയുള്ള ആരോഗ്യ പ്രശ്നങ്ങളാണോ എന്നുള്ളതെല്ലാം തന്നെ ഇനി വിശദമായി പറയേണ്ടതുള്ളതെല്ലാം.
വിഷമമുണ്ടാക്കുന്ന ഒരു വാർത്ത തന്നെയായിരുന്നു തണ്ണീർക്കൊമ്പൻ മരിച്ചു. കാര്യം വലിയ ശല്യമൊന്നും ചെയ്യാത്ത ഒരു ആനയായിട്ടാണ് തണ്ണീർക്കൊമ്പനെ അറിയപ്പെടുന്നത്. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഈ അപകടം ഉണ്ടാക്കിയ വയനാട് അപകടം ഉണ്ടാക്കിയ ഒരേ മാസത്തിൻ്റെ കാലയളവിൽ തന്നെ, ഒരേ മാസത്തിനുള്ളിൽ തന്നെയാണ് ഈ സംഭവം എല്ലാം രണ്ടും ഉണ്ടായത്. തണ്ണീർക്കൊമ്പൻ വയനാട്ടിലെത്തുന്നത്, പിന്നെ നമ്മുടെ ബേലൂർ മഗ്നയും വയനാട്ടിലെത്തുന്നു. അപ്പോൾ ഈ രണ്ട് ആനകളെയും കർണാടകത്തിൽ നിന്നാണ് വന്നേക്കുന്നത്. രണ്ടിനും റേഡിയോ കോളർ പിടിപ്പിച്ചിട്ടുണ്ട്. പിന്നെ ഇത് രണ്ടിൻ്റെ ഒരു പ്രത്യേക രീതി എന്ന് പറഞ്ഞാൽ വിളകൾ നശിപ്പിക്കുക എന്നുള്ളതാണ്. രണ്ടിനെയും ഫോറസ്റ്റ് ബേലൂർ ഹാസൻ, കർണാടകയിലെ ഹാസൻ ഫോറസ്റ്റ് ഡിവിഷനിലെ നിന്നാണ് പിടികൂടുന്നത്. അവിടെയാണ് പാർപ്പിച്ചതെന്ന് തോന്നുന്നു. അതിന് ശേഷമാണ് തുറന്നു വിടുന്നത്. അപ്പോൾ ഇതിനു മുമ്പ് ഈ രണ്ടാനകളും തമ്മിൽ ഒരു സൗഹൃദം കാട്ടിലുണ്ടായിരുന്നു എന്നാണ് എൻ്റെ സംശയം. ഒരുപക്ഷെ തണ്ണീർ കൊമ്പൻ്റെ മരണം മരണത്തിന് പ്രതികാരം ചെയ്യാൻ വേണ്ടി നാട്ടിലേക്ക് ഇറങ്ങിയതാണോ ബേലൂർ മഗ്ന എന്ന് ആനക്കഥകൾ പലതും കേൾക്കുമ്പോഴത്തേനും നമുക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇത് എനിക്ക് തോന്നാനുള്ളൊരു കാരണമുണ്ട്. ഈ വയനാട്ടിൽ ഒരാൾ ആന ആന കൊണ്ട് മരിച്ചു എന്ന് പറഞ്ഞപ്പം ഒരു സാധാരണക്കാരനായ ഒരു വ്യക്തി ഇത് കേട്ടുകൊണ്ടിരുന്ന് ചോദിച്ചു, തണ്ണീർ കൊമ്പനെ മയക്കുവെടി വെച്ച് പിടിച്ച് അതിന് അപകടം പറ്റി മരിച്ചില്ലേ, അതിൻ്റെ പ്രതികാരത്തിന് വേണ്ടി വന്നതാകാം അതിൻ്റെ മറ്റേ ആന എന്ന് ഒരു രീതി പറഞ്ഞു. അന്നേരം കേട്ട് നിന്നവരും അത് ചിരിച്ചു, എനിക്കും ചിരിയാവുന്നത്. പക്ഷേ ഇതിൻ്റെ ഈ തണ്ണീർ കൊമ്പൻ്റെയും ബേലൂർ മഗ്ന എന്ന് പറയുന്ന ആനയുടെയും രണ്ടിൻ്റെയും രീതിയൊക്കെ നോക്കിക്കഴിഞ്ഞപ്പം ഏകദേശം ഒന്ന് തന്നെയാണ് എന്നെനിക്ക് തോന്നി. ഈ രണ്ടും കർണാടകത്തിൽ നിന്നാണ് പിടിച്ചത്. രണ്ടും ഈ പറഞ്ഞ ഹാസൻ ഫോറസ്റ്റ് ഡിവിഷൻ്റെ കീഴിൽ തന്നെയാണ് റേഡിയോ കോളർ പിടിച്ച് പിടിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ രണ്ടാനകൾ തമ്മിൽ നേരത്തെ സൗഹൃദമുണ്ടായിരുന്നു. തണ്ണീർ കൊമ്പൻ്റെ മരണം ഒരു പക്ഷേ അതിൻ്റെ പ്രതികാരമാണോ ഈ ആനയെത്തിയെന്നൊക്കെ നമ്മളറിയാതെ ചിന്തിച്ചു പോകുന്നു എന്നുള്ളതാണ്. അതിന് പല കാരണങ്ങളുണ്ട്. നമ്മൾ ഈ ആനയുടെ സൗഹൃദം എന്ന് പറഞ്ഞാൽ വലിയൊരു പ്രശ്നമാണ്. അരിക്കൊമ്പൻ എന്ന് പറയുന്ന ആനയെ നമുക്ക് എല്ലാവർക്കും പലർക്കും പല ഇഷ്ടമുള്ള അരിക്കൊമ്പനെയൊക്കെ പിടിച്ചുകൊണ്ട് പോയപ്പം പലരും പൊട്ടിക്കരഞ്ഞതായിട്ടൊക്കെ നമ്മൾ കേട്ടു. അരിക്കൊമ്പനെ പിടിക്കാൻ വേണ്ടി ആ ദൗത്യം ഏർപ്പെട്ടപ്പം അരിക്കൊമ്പന് സമീപം നമ്മുടെ ചക്കക്കൊമ്പൻ എന്ന് പറയുന്ന ആന ഒരു കവചം തീർത്ത് എത്തിയെന്ന് അന്ന് വാർത്തകളിലൊക്കെ പറയുന്നുണ്ട്. അത് ഭയങ്കര സംഭവമായിരുന്നു. കാര്യം മയക്കുവെടി വെക്കാൻ പറ്റാത്ത രീതിയിൽ ചക്കക്കൊമ്പൻ ഒരു സുരക്ഷിതത്വം തീർത്തു അരിക്കൊമ്പൻ എന്നുള്ളത് അവർ തമ്മിലുള്ള ഒരു സൗഹൃദത്തിൻ്റെ കഥ. രണ്ടുപേരും കൂടാണ് അരിമോഷണത്തിന് ഇറങ്ങുന്നതും രണ്ടുപേരും കൂടാണ് ഇത് അരിയെല്ലാം മോട്ടിച്ചുകൊണ്ട് വരുന്നതും. അതിൻ്റെ ഒരു പങ്കാളിയായിരുന്നു ചക്കക്കൊമ്പൻ. ഈ കുങ്കിയാനകളുടെ മണം പിടിച്ചാണ് ഈ ചക്കക്കൊമ്പൻ ഇവിടെ എത്തിയത്. അവന് അപകടം മണത്തു, അരിക്കൊമ്പനെ പിടിക്കാനാണെന്നുള്ള ഒരു അപകടം മണത്ത് അവൻ അവിടെ എത്തി വളരെ ദൗത്യസേനത്തെ വളരെയധികം പ്രശ്നം ഉണ്ടാക്കുകയൊക്കെ ചെയ്തു. അതിൻ്റെ വാർത്തകളും അന്ന് വന്നിട്ടുണ്ടായിരുന്നു. അതും നമുക്കൊന്ന് കേൾക്കാം.
കൊമ്പൻ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഒരു പ്രധാന പ്രശ്നം ഇന്ന് ഉണ്ടായിട്ടുണ്ട്. അതെന്താണെന്ന് നോക്കുകയാണെങ്കിൽ നമ്മളെല്ലാം അറിഞ്ഞിട്ടുണ്ടാകും, ഈ അരിക്കൊമ്പനെ പൂട്ടാനെത്തിയ കുങ്കിയാന വിക്രമിന് സമീപം നിലയുറപ്പിച്ച മറ്റൊരാളുണ്ട്. അത് ചക്കക്കൊമ്പനാണ്. കുങ്കിയുടെ സാന്നിധ്യം തിരിച്ചറിഞ്ഞ് എത്തിയതാകാമെന്ന വിലയിരുത്തലാണ് ഇപ്പോൾ ഉദ്യോഗസ്ഥരുള്ളത്. ആരെയും കൂസാതെ വിലസുന്ന ആ ചക്കക്കൊമ്പനെ നമുക്ക് ആദ്യം ഒന്ന് കാണാം.
ஆனனுக்கு அரிக்கும் தக்க கொம்பனுக்கு அங்கிட்டு நாங்கள் ரோட்டில் தான் இருக்கோம், வாங்க.
ഈ വാർത്തയൊക്കെ
അരിക്കൊമ്പന്റെ ചങ്ങാതി, റേഷനരി മോഷണത്തിലെ പങ്കാളി. അരിക്കൊമ്പൻ പിൻവാങ്ങി നിൽക്കുന്ന മേഖലയിലേക്കാണ് ആരെയും കൂസാതെയുള്ള രംഗപ്രവേശം.
இந்தா அந்த ரோட்ல.
இப்போ ரோட்டுக்கு ஏறுவாங்க ஆளை.
എനിക്ക് പിന്നിൽ ഈ കാണുന്നതാണ് ഇടുക്കിയിലെ മറ്റൊരു പ്രധാനിയായ ചക്കക്കൊമ്പൻ. കുങ്കി വന്നതറിഞ്ഞ് മണം പിടിച്ചുള്ള വരവാണ്. താപ്പാന വിക്രം നിൽക്കുന്ന സിമന്റ് പാലം മേഖലയ്ക്ക് ചുറ്റുമാണ് റോന്തു ചുറ്റൽ. കൂട്ടുകാരനെ പൂട്ടുമെന്ന വിവരം മനസ്സിലായതുപോലെയാണ് ചക്കക്കൊമ്പന്റെ പെരുമാറ്റം. സ്ഥിരമായി കാണുന്ന വാച്ചർ കാളിമുത്തുവിനോട് പോലും നീരസം.
കേട്ട് കഴിയുമ്പോൾ ഈ ആനകൾ തമ്മിൽ, മനുഷ്യർ തമ്മിൽ സൗഹൃദമുണ്ട്, അതുപോലെ തന്നെ മൃഗങ്ങൾ തമ്മിൽ സൗഹൃദമുള്ളതായിട്ടൊക്കെ നമുക്കറിയാം. ഈ ആനകൾ തമ്മിൽ സൗഹൃദമുള്ളതായിട്ടാണ് നമുക്ക് പലപ്പോഴും കഥകളിൽ നിന്നൊക്കെ മനസ്സിലാകുന്നത്. അപ്പം ഞാൻ അപ്പം ഈ ഒരു സാധാരണ ഒരു വ്യക്തി പറഞ്ഞു എന്ന് പറഞ്ഞില്ലേ, ഈ തണ്ണീർക്കൊമ്പൻ്റെ മരണത്തിന് പ്രതികാരം ചെയ്യാൻ വേണ്ടി വന്നതാണോ ഈ Beloor Magna എന്ന് ചോദിച്ചു. തണ്ണീർക്കൊമ്പൻ്റെ മരണം ആയി മയക്കുവെടിയായിട്ട് കൂടുതൽ ഡോഫ് വന്നതാണോ, അല്ലാതെ വേറെ ഏതെങ്കിലും രീതിയിൽ ഇവനെ ഇതിനെ അറ്റാക്ക് ചെയ്തോ എന്നൊക്കെയുള്ളത് അന്വേഷണത്തിലൊക്കെ തെളിയണ്ട. പക്ഷെ മനുഷ്യൻ്റെ അന്വേഷണമല്ലേ, മനുഷ്യൻ്റെ അന്വേഷണം എന്തുമാത്രം മനുഷ്യൻ്റെ രീതി തന്നെയായിരിക്കും നടക്കുന്നത്. അത് ആനയ്ക്ക് ആനയെ തണ്ണീർക്കൊമ്പൻ എന്ന് പറയുന്ന ആനയ്ക്ക് ഏതെങ്കിലും രീതിയിൽ അതിനെ ദ്രോഹം ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊരു കാരണവശാലും കണ്ടുപിടിക്കാൻ പാടല്ല. കാരണം മനുഷ്യൻ മനുഷ്യൻ്റെ കാര്യം തന്നെയാണ് അന്വേഷിക്കുന്നത്. അപ്പോൾ ആനകൾക്ക് ഇങ്ങനെ സൗഹൃദത്തിൻ്റെ കഥയുണ്ട്. അപ്പം ഇതാണ് ഞാൻ പറഞ്ഞത് തണ്ണീർക്കൊമ്പൻ്റെ മരണം മരണവും Beloor Magna-യുടെ വരവും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് ഇപ്പം എനിക്ക് സംശയമായിരിക്കുന്നു എന്നുള്ളതാണ്, ഇതൊക്കെ കേൾക്കുമ്പോഴും കാണുമ്പോഴും ഒക്കെ. അപ്പം ആനയുടെ സൗഹൃദങ്ങൾ, ആനകൾ തമ്മിലുള്ള സൗഹൃദങ്ങൾ, മനുഷ്യർ തമ്മിൽ, നമ്മൾ പട്ടികളെയൊക്കെ പറഞ്ഞു കേട്ടില്ലേ, പട്ടികളുടെ സ്നേഹം, പൂച്ചകളുടെ സ്നേഹം, പല മൃഗങ്ങളുടെ സ്നേഹം. നമ്മൾ സ്ഥിരമായിട്ട് ഒന്നിനെയൊക്കെ നമ്മൾ സ്ഥിരമായിട്ടിപ്പം ഇതിനകത്ത് തന്നെ തണ്ണീർക്കൊമ്പനെ അവിടെ തണ്ണീർക്കൊമ്പൻ വന്നു കഴിയുമ്പോഴത്തേന് അവിടെ ഒരു എന്താ വന ഫോറസ്റ്റ് ഡിവിഷനിലെ ഒരു വ്യക്തികൾക്ക് വ്യക്തി മാറി നിൽക്കുക എന്നൊക്കെ പറയുന്നത് അവനെ എന്നും കണ്ട് പരിചയമുള്ളവന് അടുത്ത് വരുമ്പോൾ അവൻ മാറി നിൽക്കുന്നു എന്നൊക്കെയുള്ളതാണ്. അപ്പം അങ്ങനെ ആനകൾ എപ്പോഴും എന്താ പറയുന്നത്, ഒരു സൗഹൃദത്തിൻ്റെ ഭാഷ പലപ്പോഴും പ്രയോഗിക്കുന്നൊരു വർഗം തന്നെയാണ് ആന. പിന്നെ അജീഷിൻ്റെ മരണം നമ്മളെ വല്ലാതെ ഞെട്ടിപ്പിക്കുന്നു.
വനത്തിൽ നിന്ന് കാട്ടിലേക്ക് ഇറങ്ങുന്ന മൃഗങ്ങൾ അത് പലപ്പോഴും അക്രമാസക്തരാകുന്നുണ്ട്. ഒരു പരിധിവരെ എനിക്ക് തോന്നുന്നു വെയിലിൻ്റെ കാഠിന്യം ആണെന്ന് തോന്നുന്നു. നമുക്ക് പുറത്ത് തന്നെ ഫാനും മറ്റുള്ള കാര്യങ്ങളും ഉണ്ടായിട്ട് തന്നെ നമുക്ക് ജീവിക്കാൻ വലിയ പാടാണ്. പക്ഷെ വെള്ളം കൂടി ഇല്ലാത്ത കാട്ടിൻ്റെ അവസ്ഥ എന്തായിരിക്കും? അപ്പം അധികൃതർ അങ്ങനെയുള്ള കാര്യങ്ങളും കൂടെ അന്വേഷിക്കേണ്ടത് അത്യാവശ്യമാണെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ മറ്റൊരു വിഷയവുമായി വീണ്ടും എത്താം. Okay, bye.